വിവാഹബന്ധം പിരിഞ്ഞതിന് ശേഷം പാർവതി വിജയ് പങ്കുവെക്കുന്ന പോസ്റ്റുകളെല്ലാം വളരെ പോസിറ്റീവാണ്. വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഇഷ്ടപ്പെട്ട ആൾക്കൊപ്പം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തതാണ് പാർവതി വിജയ്. എന്നാൽ ആ തീരുമാനം തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയാൻ ചില വർഷങ്ങളെടുത്തു. പരസ്പരം ഒത്തുപോകാത്ത സാഹചര്യത്തിൽ പാർവതിയും ഭർത്താവ് അരുൺ രാവണും വേർപിരിയുകയായിരുന്നു. കുടുംബവിളക്കിന്റെ ക്യാമറാമാനായിരുന്ന അരുൺ രാവണായിരുന്നു പാർവതിയുടെ ഭർത്താവ്. ആ ബന്ധത്തിൽ ഒരു മകളും പിറന്നിരുന്നു. ബന്ധം വേർപിരിഞ്ഞതിന് ശേഷം അരുൺ മറ്റൊരു പ്രണയത്തിലേക്കും നീങ്ങി. എന്നാൽ മകൾക്കൊപ്പം പുതിയ ജീവിതവും പ്രതീക്ഷയും കെട്ടിപ്പടുക്കുന്ന തിരക്കിലാണ് പാർവതി ഇപ്പോൾ. വളരെ പോസിറ്റീവായി ജീവിതത്തിലെ കാണുകയും ചിന്തിക്കുകയും ചെയ്യുകയാണെന്ന് പാർവതിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും വ്യക്തം. വിവാഹത്തിന് ശേഷം പാർവതി അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. എന്നാലിപ്പോൾ മാനത്തെ കൊട്ടാരം എന്ന സീരിയലിലൂടെ തിരിച്ചെത്തിയ നടി അഭിനയത്തിൽ കൂടുതൽ സജീവമാകുന്നു. കഴിഞ്ഞ ദിവസം പാർവതി പങ്കുവച്ച പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ വൈറലായിരിക്കുന്നത്. ഒരു പുഞ്ചിരിയിൽ നിന്നും പ്രണയം ആരംഭിക്കുന്നു, ഒരിക്കൽ പരാജയപ്പെട്ട ജീവിതത്തിൽ നിന്നും പുതിയ പ്രതീക്ഷയോടെ പുതിയ ജീവിതം തുടങ്ങുന്നു എന്ന ക്യാപ്ഷനോടെയാണ് പാർവതി പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചത്. ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വൈറലായത്. സെൽഫ് ലവിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പാർവതി പറഞ്ഞിരിക്കുന്നതെങ്കിലും പാർവതി പുതിയ പ്രണയത്തിലാണോ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണോ എന്നായിരുന്നു ആരാധകരിൽ ഏറെയും ആളുകൾക്ക് സംശയം. എന്നാൽ ഇതിനൊന്നും മറുപടി പാർവതി പറഞ്ഞിട്ടില്ല. കുറച്ചു നാളുകൾക്ക് മുമ്പായിരുന്നു താൻ വിവാഹബന്ധം പിരിയുകയാണെന്നുള്ള വാർത്ത പാർവതി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത്. അരുൺ രാവണുമായി പ്രശ്നങ്ങളുണ്ടായിരുന്നെന്നും ഈ ബന്ധം തുടർന്നു പോകാൻ തനിക്ക് താൽപര്യമില്ലെന്നും പാർവതി പറയുകയായിരുന്നു. മാത്രമല്ല തനിക്ക് ചെറിയ പ്രായത്തിൽ പറ്റിയ ഒരു തെറ്റാണ് തന്റെ വിവാഹമെന്നും പാർവതി തുറന്ന് സമ്മതിച്ചിരുന്നു. എന്നാൽ അരുൺ രാവൺ ഇതിനെതിരെ എവിടെയും പ്രതികരിച്ചിരുന്നില്ല. പാർവതി അഭിനയിച്ചിരുന്ന കുടുംബവിളക്ക് സീരിയലിന്റെ ക്യാമറാമാനായിരുന്നു അരുൺ രാവൺ. ഈ ബന്ധമാണ് പിന്നീട് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തിയത്. അതിനുശേഷം ആയി അരുൺ രാവണും നടി സായി ലക്ഷ്മിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വാർത്തകളും പുറത്തുവന്നു. സാന്ത്വനം ടു എന്ന സീരിയലിന്റെ ക്യാമറാമാനായി ഇപ്പോൾ വർക്ക് ചെയ്യുകയായിരുന്നു അരുൺ രാവൺ. അതിലെ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നായികയായിരുന്നു സായി ലക്ഷ്മി. തങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന് സായി ലക്ഷ്മി തന്നെയാണ് പുറത്ത് അറിയിച്ചത്. എന്നാൽ ഇതോടുകൂടി വൻ രീതിയിലുള്ള വിമർശനം ഉയരുകയും സായി ലക്ഷ്മി കാരണമാണ് പാർവതിയുടെയും അരുണിന്റെയും ജീവിതം തകർന്നെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുകയും ചെയ്തു. പിന്നാലെ ഇവരെ രണ്ടുപേരെയും സീരിയലിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല സായി ലക്ഷ്മി പ്ലസ് ടുവിന് മാത്രം പഠിക്കുന്ന കുട്ടിയാണ്. വളരെ ചെറിയ പ്രായമായതിനാൽ തന്നെ നിരവധി ആളുകളാണ് ഈ ബന്ധത്തെ എതിർത്ത് രംഗത്ത് വന്നത്. എന്നാൽ താൻ കാരണമല്ല പാർവതിയും രാവണും തമ്മിലുള്ള ബന്ധം അവസാനിച്ചതെന്ന് സായി ലക്ഷ്മി വ്യക്തമാക്കിയിരുന്നു.
അരുണും ഞാനും തമ്മിൽ പരിചയപ്പെടുമ്പോൾ ഇരുവരും പിരിഞ്ഞ അവസ്ഥയിലായിരുന്നു. ഡിവോഴ്സ് ആയിട്ടില്ലെങ്കിലും പിരിഞ്ഞ് ജീവിക്കുകയായിരുന്നു. അരുണിന്റെ മുഖത്ത് അന്നൊക്കെ എന്നും വിഷമമായിരുന്നു. കാരണം തിരക്കി. എന്താണ് നല്ലൊരു സുഹൃത്തായി കണ്ട് എന്നോട് പറയാമെങ്കിൽ പറയൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് എല്ലാ കാര്യങ്ങളും തന്നോട് അരുൺ പങ്കുവെക്കാൻ തുടങ്ങിയതെന്നും സായ് ലക്ഷ്മി പറഞ്ഞു. ഡിവോഴ്സ് ആയ ഒരാൾക്ക് പുതിയ ജീവിതത്തിലേക്ക് പോകുന്നതിന് എന്താണ് തെറ്റെന്നും സായ് ലക്ഷ്മി ചോദിച്ചു. തന്റെ പേരന്റ്സും ഡിവോഴ്സ്ഡാണ്. അതുകൊണ്ട് തന്നെ അതൊരു തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയൊരാളെ പ്രണയിക്കുന്നതിൽ ഒരു തെറ്റും താൻ കാണുന്നില്ലെന്നും എന്റെ തീരുമാനവുമായി മുന്നോട്ട് പോകുമെന്നും സായ് ലക്ഷ്മി പറഞ്ഞു. എന്നാൽ അരുൺ ഇതിനെതിരെയൊന്നും പ്രതികരിച്ചിരുന്നില്ല. മാത്രമല്ല അരുണിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പാർവതിയോടൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം നീക്കം ചെയ്തിരുന്നെങ്കിലും മകളുടെ ചിത്രങ്ങളെല്ലാം സജീവമാണ്. ഇപ്പോൾ പാർവതിക്ക് പകരം സായ് ലക്ഷ്മിയുടെ ചിത്രങ്ങളാണ് അരുണിന്റെ ഇൻസ്റ്റഗ്രാമിൽ നിറയെ. എങ്കിലും മകളുടെ കാര്യങ്ങളെല്ലാം പാർവതിയും അരുണും ഒരുമിച്ചാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ നിലവിൽ സായ് ലക്ഷ്മിയും അരുണും ഒരുമിച്ചാണ് താമസം.